ഒരു കൂട്ടം ജനങ്ങൾ ഒന്നിച്ച് സമരമുറകളായിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവയൊന്നും വിജയിച്ച് നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ല. പക്ഷെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് പല സമരമുറകളായിട്ട് പോയി വിജയിച്ച കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഒരാളാണ് തലവൂരുള്ള രഞ്ജിത്ത് ചേട്ടൻ, വെറൈറ്റി mempar. ഈ വെറൈറ്റി മെമ്പറുടെ കാഴ്ച ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സാധാരണപ്പെട്ട ജനങ്ങളെ ബോധവാന്മാരാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. സാധാരണപ്പെട്ട ജനങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു ഡിവൈസ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഈ ഡിവൈസ് എന്താണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നേരെ വീഡിയോയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
കെ എസ് ഇ ബിയോട് ഇത്ര വലിയ വൈരാഗ്യം എന്താണ്? നമ്മൾ കണ്ട ആദ്യം കുറെ ചില്ലറയൊക്കെ കൊണ്ടുപോയി അവരെ പ്രതിസന്ധിയിലാക്കി. ഇപ്പോൾ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചിട്ട് അവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എനിക്കൊന്ന് കെ എസ് ഇ ബിയിലെ ടെസ്റ്റ് വല്ലതും എഴുതിയിട്ട് ജോലി കിട്ടാത്തതിന്റെ വല്ലതും ആണോ, അതോ ഇനി വൈഫിന് ജോലി വല്ലതും കിട്ടാത്തതിന്റെ വൈരാഗ്യമാണോ ഇത് അവരോട് തീർക്കുന്നത്?
കെ എസ് ഇ ബിയുടെ ഇത്ര വൈരാഗ്യമൊക്കെ അല്ലേ? കെ എസ് ഇ ബിയുടെ വൈരാഗ്യമൊന്നുമില്ല. കെ എസ് ഇ ബി തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അവരെ നേർരേഖയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരുടെ പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും സേവനം തരേണ്ടവരാണ് കെ എസ് ഇ ബി. ഒരു അവശ്യ സർവീസാണ്. അപ്പോൾ എപ്പോഴെങ്കിലും തന്നാൽ പോരാ, നമ്മുടെ സമയത്താണ് തരേണ്ടത്. അവരുടെ സമയത്ത് തന്നിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് ബില്ലുകൾ അടയ്ക്കുന്നതാണ്. അവർ പറയുന്ന എല്ലാത്തിനും അവർ എനിക്ക് തോന്നുന്നു അവർ പരിപ്പുവട കഴിക്കുന്നതിൻ്റെ വരെ എനിക്ക് തോന്നുന്നു അതിനകത്ത് ബില്ല് വരുന്നുണ്ട്. ഫ്യൂൽ ചാർജ് അത് ഇതെന്ന് പറഞ്ഞിട്ടൊരു ബില്ല് അറിയാമല്ലോ. ഒരടി നീളമുള്ളതാണ് ഒരു ബില്ല്. ഒരടിയോളം നീളമുണ്ട്, പന്ത്രണ്ട് ഇഞ്ചോളം നീളമുള്ള ഒരു ബില്ലാണ് നമുക്ക് തരുന്നത്. അതിനകത്ത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് ഇ ബിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരും കൃത്യമായിട്ടുള്ള മറുപടി തരത്തില്ല ഇതെന്തൊക്കെയാണെന്നുള്ളത്. അപ്പം അതിനുവേണ്ടിയാണ് ഈ ഡിവൈസ് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു വർഷമായി പിന്നെ നാണയം കൊടുത്ത് പ്രതിഷേധം ചെയ്തിരുന്നു. പ്രതിഷേധം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലുള്ള ഈ കെ എസ് ഇ ബി കാരണമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കൃത്യമായിട്ടുള്ള സേവനം അവർ തരുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഇങ്ങനെ ഈ പവർ കട്ട്, ഒരു ദിവസം അമ്പത് തവണയൊക്കെ വരെ കറണ്ട് പോയ ദിവസങ്ങളുണ്ട്. പിന്നെ പത്തും ഇരുപതും തവണ പോയി, ചിലപ്പോൾ സെക്കൻഡുകളിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ആ പോകുന്നതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഇലക്ട്രോണിക്സ് ഐറ്റംസിന് തകരാറ് വരും. അതിലൂടെ ഒരു നാല് വർഷം മൂന്ന് വർഷം വാറണ്ടിയുള്ളൊരു ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം അത് സ്വാഭാവികമായിട്ടും അതിങ്ങനെ മിക്കവാറും ചിലപ്പോൾ പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ കേടാവാതെ ഇരുന്നെന്ന് വരാം. അതേ സ്ഥാനത്ത് ഇതോ മൂന്ന് വർഷം വാറണ്ടി കഴിഞ്ഞ ഉടനെ അടിച്ചു പോകും.
ഈ അമ്പത് വട്ടമൊക്കെ കറണ്ട് പോകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, അതാ പോയിട്ടുള്ളതാണ്, ഞാൻ എണ്ണിയിട്ടുള്ളതാണ്. അത് എനിക്കും വീട്ടുകാർക്കും നമുക്ക് മാത്രമേ അറിയാവുന്ന കാര്യമാണ്. അത് നമുക്ക് തെളിയിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊരു ഡിവൈസ് കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചത്
അതിനു മുമ്പ് അത് ഒരു വർഷത്തോളം ഇതിൻ്റെ പുറകിലായിരുന്നു ഈ ഡിവൈസിൻ്റെ എങ്ങനെ ആ മാർക്കറ്റുകളിലൊക്കെ കുറേ അന്വേഷിച്ചു, പിന്നെ ഓൺലൈനായിട്ടൊക്കെ കുറേ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല.
ഒരു വർഷം എടുത്ത് കണ്ടുപിടിക്കുക അല്ലേ?
ഇനി ഈ കാണുന്ന വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാമെങ്കിൽ പറയുക, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എങ്കിൽ ഓക്കെ. പക്ഷെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് അവസാനം ഇത് കണ്ടുപിടിച്ചേ പറ്റൂ, ഈ ഒരു സാധനം ഉണ്ടാക്കി പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ സത്യസന്ധത ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ആണ് ഈ ഡിവൈസ് കണ്ടുപിടിച്ചത്. വീട്ടിൽ എത്ര തവണ പവർ കട്ടാവുന്നുണ്ട് എന്നറിയണം, അത് എത്ര തവണത്തേക്ക്, അതിൻ്റെ ഡ്യൂറേഷൻ എല്ലാം, ഏത് സമയത്ത്, ഏത് ഡേറ്റിൽ, എത്ര മണിക്ക്, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ്, എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് കട്ടായി എന്നറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ വോൾട്ടേജ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ, വോൾട്ടേജ് ഹൈ ലോ ആയി കഴിഞ്ഞാൽ അതുവരെ നമുക്ക് ഇതിനകത്തൂടെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇത്, അങ്ങനെ ഒരു ഡിവൈസാണ് ഇത്. ഇത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണയത്തിൻ്റെ കാര്യം പറഞ്ഞ് പിന്നെ ഞാനൊരു ജനപ്രതിനിധിയാണ്, എൻ്റെ ജോലിയാണ് ജനങ്ങൾക്ക് വേണ്ടി പിന്നെ പോരാടുക എന്നുള്ളത്.
അല്ല, പലപ്പോഴും നമ്മളെ ഈ കൂട്ടത്തോടെ സമരമുറകളായിട്ട് പോകുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഇത് ഒറ്റയ്ക്ക് പോകുന്നത് വളരെ വളരെ നല്ല ഇല്ലെന്ന് പറയാൻ പറ്റും. അങ്ങനെയാണല്ലോ വെറൈറ്റി mempar എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളിപ്പം വിളിക്കാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്താ ഇത് ഒറ്റയ്ക്ക് പ്രതികരിക്കുന്നതിൻ്റെ കാര്യം?
ഹലോ, ഞാനെൻ്റെ വാർഡിൽ ഒറ്റയ്ക്ക് ഒരു ജനപ്രതിനിധിയല്ലേ. അപ്പം ഒറ്റയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എൻ്റെ വാർഡിൽ എത്ര പേരുണ്ട്, ആയിരത്തി മുന്നൂറ് വോട്ടർമാരുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ് വോട്ടർമാരുടെയും ശബ്ദമായിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് നമ്മളെന്തിനാണ് ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിക്കുന്നത്? എല്ലാവരും ജോലിക്ക് പല ജോലിക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നവരാണ്. ഇവരെ എല്ലാം പോയി റോഡിലിറക്കി കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പൊതുജനത്തിനും ബുദ്ധിമുട്ടാണ്. നമ്മളേത് ഓഫീസ് ഏത് വകുപ്പിനെതിരെയാണ് സമരം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കല്ലേ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടത്, അല്ലാതെ പൊതുജനത്തിന് മൊത്തത്തിലല്ലല്ലോ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ആർക്കാ പറ്റാത്തത്? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടക്കുന്ന കാര്യമാണ്. ഒറ്റയ്ക്ക് ചെയ്യുക. കൃത്യമായിട്ട് ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ നടക്കും. നമുക്ക് മനസ്സിൽ തോന്നണം ഇതാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ടാണ്, അതിനെതിരെ പോരാടും. അപ്പോൾ അതുപോലെ തന്നെയാണ് വീട്ടിൽ നിരന്തരം ഈ പവർ കട്ടിൻ്റെ തന്നെ ഏതാണ്ട് ഞാൻ എന്നും നോട്ട് ചെയ്ത് വെക്കാറുണ്ട് ആയിരുന്നു. ഇപ്പോൾ കുറേ നാളുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കും. അതുപോലെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിലേ ഇതുപോലൊരു കട്ടാവുന്ന അതെ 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 സമയത്തിൻ്റെ ഇതൊക്കെ അറിയാൻ വേണ്ടി, നമുക്കറിയാൻ വേണ്ടി.
ഇത് കറണ്ട് കട്ടായതിൻ്റെ സമയവും ഒക്കെ ഡേറ്റും ഒക്കെ അല്ലേ? മൂന്ന് മൂന്ന് ഇരുപതിന് പോയിട്ട് മൂന്ന് ഇരുപത്തി മൂന്നിന് വന്നു, അഞ്ച് അഞ്ചിന് പോയിട്ട് അഞ്ച് പതിനൊന്നിന് വന്നു.
ആ അതെ അതെ മൂന്ന് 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 പതിനൊന്നിന് അന്ന് തന്നെ പതിനഞ്ച് തവണ പവർ കട്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ സമയത്ത് അന്ന് പതിനഞ്ച് തവണ കട്ടായത്. ഇതുപോലെ ഇത് ഇതേ മറുപടി തന്നെ കെ എസ് ഇ ബി തരുമോ എന്നറിയാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, കെ എസ് ഇ ബിയിലൊരു വിവരാവകാശം കൊടുത്തു.
ആ വിവരാവകാശം കൊടുത്ത്.
ഉം. അപ്പോൾ ഇതാണ് ഈ രണ്ട് മാസത്തെ കാലയളവിൽ എത്ര തവണ കട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് സഹിതം സമയം എല്ലാം തരണം എന്ന് പറഞ്ഞിട്ടേ.
ആ ഹാ ഹാ
ആ അപ്പോൾ അതിൻ്റെ മറുപടിയാണ് ദാണ്ടെ ഈ കിട്ടിയിരിക്കുന്നത്.
വിവരാവകാശം കൊടുത്തു. ആ അവർ റിപ്ലൈ തന്നിട്ടുണ്ട്.
അതെ അതെ, ഇതിൻ്റെ ഇവിടെ തന്നിരിക്കുന്ന ഇതാണ്. പക്ഷെ അത് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ന സമയം ഡേറ്റൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഡേറ്റിൽ തന്നെ ഉണ്ടോ മൂന്ന് പതിനൊന്നിൽ തന്നെ പതിനഞ്ച് തവണ കട്ടായിട്ടുള്ള, ഞാനിരുന്ന സമയത്ത് തന്നെ പതിനഞ്ച് തവണ കട്ടായിട്ടുണ്ടെങ്കിൽ അതേ സമയത്ത് ഇത് തന്നിരിക്കുന്നതോ ഒറ്റ തവണ പത്തൊമ്പത് മിനിറ്റിലേക്ക് ഒരു തവണ മാത്രമേ കട്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നിരിക്കുന്നത്.
ആ ഹാ ആ, ഒരു ഒരു വട്ടമൊക്കെ അല്ലേ തന്നേക്ക് തന്നേക്കുന്നത്.
അപ്പോൾ അത് അപ്പോൾ പിന്നെ ബാക്കിയൊന്നും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഇരുപത് തവണ മുപ്പത് തവണ അമ്പത് തവണ കറണ്ട് കട്ടാവെന്ന് പറയുന്നത് കള്ളത്തരമാണ് എന്ന് പറയാൻ അവർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിവരാവകാശം തെറ്റായ രീതിയിലും തന്നിരിക്കുകയാണ് അവർ.
അല്ല, അപ്പം ഞാനിപ്പോൾ ഒരു
ഇതല്ല ഇതല്ല എന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. ഇത് പ്രൂഫ് ചെയ്യാൻ ആർക്ക് പറ്റും?
അല്ല, ഇതിപ്പോൾ member member ഇപ്പം അമ്പത് വട്ടം ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ എഴുതി വെക്കാമല്ലോ.
കെ സി ബി അറിയാത്ത ആയിട്ടില്ല.
എൻ്റെ വീട്ടിൽ ഇപ്പോൾ അമ്പത് വട്ടം കറണ്ട് വരുമ്പോൾ.
അതെ അതെ, എഴുതി വെക്കാം എഴുതി വെക്കാം. അതിനുവേണ്ടി അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഡിവൈസിലേക്ക് വന്നത്. ഈ ഡിവൈസ് ഇപ്പം പിന്നെ സ്വിച്ചിലാണ്, പ്ലഗിൽ കുത്തിയിടും. അത് അത് സ്വിച്ച് ഓഫും ഓണും ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ പവർ കട്ടായിട്ടുണ്ടെന്ന് കള്ളത്തരം പറയുകയും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കെ എസ് ഇ ബി ആണ് നമുക്ക് മീറ്ററിൽ ഘടിപ്പിച്ച് തരേണ്ടത്. ഇത് മീറ്ററുമായിട്ട് കെ എസ് ഇ ബി ഘടിപ്പിച്ച് തന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ ഉണ്ടാക്കിയ ഈ മെഷീൻ തന്നെ ഞാൻ പിന്നെ മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല പറയുന്നത്. അത് ഈ മെഷീൻ തന്നെ ഒന്നും വേണ്ട, നിങ്ങൾ കെ എസ് ഇ ബിക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ ഇത് എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്?
ഒരു ഒരു വാർഡ് മെമ്പറിന് ഇതുപോലത്തെ ഡിവൈസ് കണ്ടുപിടിക്കാമെങ്കിൽ കെ എസ് ഇ ബി നാലും അഞ്ച് ലക്ഷം രൂപയൊക്കെ വാങ്ങിക്കുന്ന എത്രയോ വലിയ എഞ്ചിനീയർമാർ അതിലുണ്ട്. അവർക്ക് ഇനിയൊരു ഡിവൈസ് ഉണ്ടാക്കാനാണ് പാട്.
അതെ അതെ അതെ
ഇതേ രീതിയിലൊരു ഡിവൈസ് അവർക്ക് ആ മീറ്ററിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. എൽ ആൻഡ് ടിയുടെ അല്ലേ നമ്മുടെ മീറ്റർ.
അതെ അതെ
അപ്പോൾ അവർക്കൊക്കെ ചെയ്യാം. അത് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് അപ്പോൾ കൃത്യമായിട്ടറിയാമല്ലോ ഓരോ കൺസ്യൂമറും പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നുള്ള കാര്യം.
അതെ അതെ അതെ.
അവരെപ്പോഴും വാദിക്കുമല്ലോ, നമ്മളെല്ലാം ചുമ്മാതെ പ്രതിഷേധങ്ങൾ ചെയ്യുകയാണ്, അങ്ങനെയൊന്നും കറണ്ട് കട്ടാവാറില്ല എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ സമയത്ത് മീറ്റർ എല്ലാം ആ സമയത്ത് ഇത് മൈനസ് ചെയ്തുകൊണ്ട് ബില്ല് തരണം, അതിനുവേണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊന്ന് നമുക്ക് കാണാമല്ലോ.
ഇതിനകത്തുണ്ട് ഇപ്പം നമ്മൾ പിന്നെ നാല് ഇത് പവർ ഫെയിലിയർ എന്ന് കാണിച്ചിട്ടുണ്ട്.
ആ, ഫെയിലിയർ നാല്.
ആ ഫെയിലിയർ നാല് നാല് തവണ കട്ടായിട്ടുണ്ടെന്നാണ്. ഡ്യൂറേഷൻ പതിനെട്ട് മിനിറ്റാണ്. നമ്മൾ കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടുകൊണ്ടാണ് ഇത് ഇതിപ്പം കട്ടായതല്ല, നമ്മൾ ഇതുപോലെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്തതാണ്.
ആ, സ്വിച്ച് ഓഫ് ചെയ്തോ ഓൺ ചെയ്തോ?
സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്തു, ഇതുപോലെ മാറും.
അപ്പോൾ ഫെയിലിയർ അഞ്ചായി,
അഞ്ചായി. ഓഫ് ചെയ്യുന്നു,
ഓൺ ചെയ്യുന്നു ആറായി,
ഓൺ ചെയ്യുന്നു, ആറായി അല്ലേ? ഇതുപോലെ മാറും.
ഓക്കെ, ഏഴായി.
ഇതിപ്പോൾ ഇതിൽ മിനിറ്റിലാണ് കാണിക്കുന്നത്.
ഇതേ തന്നെ മെമ്മറി കാർഡും ഉണ്ടല്ലേ?
ആ മെമ്മറി കാർഡ് വിട്ടിട്ടുണ്ട്. ഇത് മിനിറ്റിലാണ് കാണിക്കുന്നത് ഡിസ്പ്ലേയിൽ എത്ര തവണ കട്ടായെന്നും അതിൻ്റെ ഡ്യൂറേഷനും കാണിക്കുന്നത്.
ആ
ഇത് കൃത്യമായിട്ട് പിന്നെ ഏത് ഡേറ്റിൽ എത്ര മണിക്ക് എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡിലേക്ക് കട്ടായി എന്നറിയണമെങ്കിൽ നമ്മൾ ഈ മെമ്മറി കാർഡ് എടുത്തിട്ട് ഒരു സിസ്റ്റത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഡേറ്റ കിട്ടും നമുക്ക്.
ആ ആ.
അതിനകത്ത് വോൾട്ടേജ് വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം അറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറ്റും അതിലൂടെ. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് ഇപ്പോൾ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്, അല്ലാതെങ്കിൽ ഞാൻ പെർമനൻ്റ് ഒരിടത്ത് കുത്തിയിട്ടേക്കത്തേ ഉള്ളൂ. ഓൺ ചെയ്തങ്ങ് ഇട്ടേക്കും. അപ്പോൾ അതിലൂടെ എപ്പോഴും കട്ടാവുന്നു എന്നുള്ള കാര്യം അറിയാം.
അല്ല, അപ്പോൾ ഇങ്ങനെ ഒരു ഡിവൈസ് കൊണ്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എന്താണ് ഉപകാരം?
ഇതുകൊണ്ട് ഇതാണ് ഇരുപത്തിനാല് മണിക്കൂർ സേവനം തരേണ്ടവരാണ്. അവർക്ക് അങ്ങനെ ഒരു നിയമം ഉള്ളതാണ് ഇത്.
നഗരപ്രദേശങ്ങളിൽ എട്ട് മണിക്കൂറും ഗ്രാമപ്രദേശങ്ങളിൽ പത്തും പന്ത്രണ്ട് മണിക്കൂറും നമുക്ക് കറണ്ട് തരാതിരുന്ന് കഴിഞ്ഞാൽ അവർ ഇരുപത്തഞ്ച് രൂപ വെച്ചൊക്കെ നഷ്ടപരിഹാരം തരാൻ കൺസ്യൂമർക്ക് തരാൻ അർഹനാണ് എന്നുള്ള ഒരു നിയമമുണ്ട്. പല കെ എസ് ഇ ബി ഓഫീസുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാനും സാധിക്കും. അപ്പോൾ നമുക്ക് എത്ര പേർക്കുണ്ട് ഇതിനൊക്കെ പുറകെ പോകാനുള്ള സമയം? ആരും പോകത്തില്ല, പോകാറില്ല. അപ്പോൾ അവരാണ് കൃത്യമായിട്ട് നമുക്ക് തരേണ്ടുന്നതാണ്. ഇത് ഇതുപോലുള്ള മെഷീൻ വെച്ചിട്ട് ആ ഇത് മീറ്റർ റീഡിങ് എടുക്കുമ്പോൾ ആ ബില്ല് തരുമ്പോൾ ഇതും കൂടെ മൈനസ് ചെയ്തിട്ടായിരിക്കണം നമുക്ക് ഈ ബില്ല് തരേണ്ടത്. അപ്പോൾ അതുപോലെ അതുപോലെ തന്നെയാണ് നമ്മൾ, ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല, ഒരുപാട് പൈസയൊന്നും ചോദിക്കുന്നില്ല. ഈ നമുക്ക് ഒരു മണിക്കൂറിന് ഒരു പൈസ വെച്ച് തന്നാലും മതി. ഇവർ അവരുടെ ബില്ലിൻ്റെ താരിഫ് സ്റ്റൈലിൽ, ഈ കെ എസ് ഇ ബിയുടെ താരിഫ് സ്റ്റൈലിൽ നമുക്ക് കൺസ്യൂമറിന് ഒരു മണിക്കൂർ അവർ സേവനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പൈസ വെച്ച് തന്നാൽ പോലും അവരുടെ സ്റ്റൈലിലാണ് എങ്കിൽ ഒരു പിന്നെ ആ ഒരു പതിനഞ്ച് മണിക്കൂറിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് അറുപത് പൈസ വരും.
അവരുടെ താരിഫ് അനുസരിച്ചില്ലേ?
അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെങ്ങനെയാണെന്നുള്ള കാര്യം.
ആ ഹാ, അതാ.
ആ ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൽ ഒരു പൈസ, പിന്നെ അത് രണ്ടാമത് രണ്ട് മണിക്കൂറായി കഴിഞ്ഞാൽ,
ആ ഹാ, നാല് പൈസ.
അല്ല രണ്ട് മണിക്കൂറായി കഴിഞ്ഞാൽ അതിനെ ഈ ഒരു പൈസ ഇരട്ടിക്കും, രണ്ട് പൈസയാക്കും.
ആ ആ ഓ ഓ അത് ഈ ആ ksebയുടെ താരിഫ് അനുസരിച്ച് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത് തന്നെ.
അപ്പോൾ രണ്ടായിരം രണ്ട്, അപ്പോൾ രണ്ട് അതെ അതെ നമ്മൾ ഇത് ഇത് കൺസ്യൂമർ സ്റ്റൈൽ.
ആ
ആ നമുക്കും അതേപോലെ താരിഫ് നമുക്കും ഉണ്ടാക്കാമല്ലോ.
ഓക്കെ.
ആ നാല് പൈസ തരണം. മൂന്ന് മണിക്കൂറാണെങ്കിൽ പിന്നെ ഈ രണ്ട് പൈസ ഇരട്ടിച്ചു നാല് പൈസയാക്കി തരണം. മൂന്ന് ഇൻറ്റു നാല്, അപ്പോൾ പന്ത്രണ്ട് പൈസ തരണം.
ആ
അത് നാല് മണിക്കൂറാണെങ്കിൽ നാല് പൈസ എന്നുള്ള ഡബിൾ ആവണം, എട്ട് പൈസയാവണം.
അതെ,
നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട് പൈസ. അത് അഞ്ച് മണിക്കൂറാണെങ്കിൽ എട്ട് പതിനാറ് പൈസയാവും. അപ്പം അഞ്ച് ഇൻറ്റു പതിനാറ് എത്ര? എൺപത് പൈസ. അങ്ങനെ പോയി കഴിഞ്ഞാൽ പതിനഞ്ച് മണിക്കൂർ തന്നെ കട്ട് ചെയ്താൽ പോലും രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് അറുപത് പൈസ തരേണ്ടി വരും.
പതിനഞ്ച് മണിക്കൂറിന് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് രൂപ.
അപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും പതിനഞ്ച് മണിക്കൂറൊന്നും അല്ല കട്ടാവുന്നത്. എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എങ്ങനെയായാലും ഒരു മണിക്കൂർ കൂടുതൽ അവർ പവർ കട്ട് ചെയ്യുന്നുണ്ട്.
അതെ, കട്ട് ചെയ്യുന്നുണ്ട്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് അരമണിക്കൂർ പവർ കട്ടായിരുന്നു പറഞ്ഞുകൊണ്ട്.
അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇപ്പം പവർ കട്ടില്ല, അവർ പറയത്തില്ല. അല്ലാതെ തന്നെ അവർ രണ്ട് മണിക്കൂറും കട്ട് ചെയ്യുക.
കട്ട് ചെയ്യുമോ?
അപ്പോൾ എത്രയായി രണ്ട് മണിക്കൂർ കട്ട് ചെയ്യുമ്പോൾ?
ഓക്കെ.
രണ്ട് മണിക്കൂർ വേണ്ട, ഒരു ഒരു ദിവസം ഒരു മണിക്കൂർ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാസം എത്രയായി? മാസം മുപ്പത്, ഒരു രണ്ട് മാസത്തെയാണ് ബില്ല് വരുന്നത്. അപ്പോഴും അറുപത് മണിക്കൂറായി.
അതെ അതെ, എത്ര പ്രാവശ്യം വരും?
അറുപത് മണിക്കൂറിൻ്റെയൊക്കെ പൈസ എന്ന് പറയുമ്പോൾ പിന്നെ ലക്ഷങ്ങൾ ഇങ്ങോട്ട് വരേണ്ടി വരും. ഒരു പൈസ ചലഞ്ച് നമ്മൾ ചെയ്ത് തന്നെ.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചല്ലേ അവർ ബില്ലെടുക്കുന്നുള്ളൂ?
അവ
നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് അതിൻ്റെ പൈസ അല്ലേ കെ എസ് ബി എടുക്കുന്നുള്ളൂ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. പക്ഷെ അവർ പിന്നെ ഇതുപോലെ നിയമമുള്ളതാണല്ലോ.
ആ, കട്ടായ നമുക്ക് തരണമെന്ന്.
കട്ടായി കഴിഞ്ഞാൽ നമുക്ക് നിയമപരമായിട്ട് നമ്മൾ അതിൻ്റെ പിന്നെ പൈസ അവർ തരാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവർ തന്നേ പറ്റൂ. അതിൻ്റെ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പൈസ, പിന്നെ ഒരു രൂപ പോലും നമ്മൾ ചോദിക്കുന്നില്ല. ഈ ഒരു പൈസ അവരുടെ ബില്ലിൻ്റെ സ്റ്റൈലിൽ ചോദിച്ചപ്പോഴാണ് ഇതേപോലെ ഇത്രയും എമൗണ്ട് വരും. അവരിപ്പം പതിനാറ് പൈസയൊക്കെയാണ് ഇപ്പം കൂട്ടിയിരിക്കുന്നത്. ഇനി വീണ്ടും കൂട്ടാൻ പോകുന്നു. അപ്പം അടുത്ത മാസം വീണ്ടും കൂട്ടും. അപ്പോൾ ഇതാണോ ഈ പൈസ ഇപ്പം ചോദിച്ച് കട്ടാവുന്ന കാര്യം തന്നെ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉദാഹരണം തരാം. ഒരു നമ്മുടെ ഒരു വാഹനത്തിൽ താങ്കളാണെങ്കിൽ പിന്നെ കായംകുളം, കായംകുളത്തുനിന്ന് എറണാകുളത്ത് പോവാണ്, എറണാകുളം ജോലി ചെയ്യുന്ന ആളാണ് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ആലപ്പുഴ വണ്ടി കയറി അവിടെ ഇറങ്ങി പിന്നെ വീണ്ടും എറണാകുളം വണ്ടി കയറുന്നു, അങ്ങനെയൊന്നും ചെയ്യാറില്ല.
അതെ,
കൂടുതൽ കിട്ടുക എറണാകുളം വണ്ടി ഡയറക്റ്റ് കിട്ടുവാണെങ്കിൽ അതിനകത്ത് തന്നെയല്ലേ പോകുന്നത്. എറണാകുളം വണ്ടി കയറിയിട്ട് അവർ ഈ വണ്ടിക്കാരൻ നിങ്ങളെ ആലപ്പുഴ ഇറക്കി വിടുകയാണ്. എന്നിട്ട് നിങ്ങൾ ചോദിക്കും, ചേട്ടാ അത് എറണാകുളം പോകുന്ന വണ്ടിയല്ലേ, ബോർഡ് എറണാകുളത്തെ ആണല്ലോ, നിങ്ങൾ എന്തിനാണ് എന്നെ ആലപ്പുഴ ഇറക്കി വിടുന്നത്? അപ്പോൾ അവർ പറയും, ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ആലപ്പുഴയുടെ പൈസ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് പോവാം. അടുത്ത ദിവസം ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. നിരന്തരം ഇത് തന്നെയാണ് എങ്കിൽ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ?
തീർച്ചയായിട്ടും പ്രതികരിക്കും.
അല്ല, നിങ്ങൾ പിന്നെ ആലപ്പുഴ വരെയുള്ള പൈസ എടുത്തുള്ളൂ, പിന്നെ എന്തിനാ പ്രതികരിക്കേണ്ട ആവശ്യം? നിങ്ങളത് എങ്ങനെ പോവുക?
അതെ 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 അതെ. ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക്.
അതേപോലെ തന്നെയാണ് ഈ കെ എസ് ഇ ബിയുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ അവസ്ഥ. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത് നമ്മൾ. അവരുടെ ജോലിയാണ്, അവർ നമുക്ക് തന്നേ പറ്റൂ. അവർ ഈ സേവനം തരേണ്ടവരാണ്. ഇവരെന്ത് എത്രയോ വർഷങ്ങൾ കൊണ്ട് ഈ പിന്നെ ഇവർ പറയുന്ന ഓരോ കാരണം, മഴയത്ത് ആയാലും ഓരോ റീസൺ ഉണ്ട്, ഉണക്കായാലും ഒരു റീസൺ പറയും. എപ്പോഴും പവർ കട്ട് നല്ലപോലെ നടക്കുന്നുണ്ട് എല്ലായിടത്തും. അപ്പം അങ്ങനെ പോയാൽ പോരാ, ഈ സിസ്റ്റത്തെ ഒന്ന് നേരെ കൊണ്ടുവരണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇവർ പിന്നെ വേറെ ഇതൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ പട്ടാളക്കാരൊക്കെ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് കെ എസ് ഇ ബി ജീവനക്കാരാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ ആൾക്കാരാണ് അത്രമാത്രം എന്താണ് വലിയ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു ജോലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ എനിക്ക് തിരിച്ചൊന്ന് ചോദിക്കാനുള്ളത്, ആ അവസ്ഥയും കൂടി മാറ്റാനാണ് ഞാൻ ഇതുപോലെ ഇവർക്കെതിരെ ഈ പ്രതിഷേധം ചെയ്യുന്നത്. മരണപ്പെടാൻ പാടില്ല. അതെന്തുകൊണ്ട് അവർ മരണപ്പെടുന്നു നമ്മൾ ചിന്തിക്കണം.
അതെ,
അവരുടെ തലപ്പത്തിരിക്കുന്നവർക്ക് പണി അറിയത്തില്ല, അതുകൊണ്ടല്ലേ അവർ കരണ്ടടിച്ച് എന്തുകൊണ്ടാണ് മരിക്കുന്നത്?
ഇത് ഈ
അത് നമ്മൾ ചിന്തി, അവരെന്തുകൊണ്ട് മരിക്കുന്നു? വാട്ടർ ഓവർ ചെയ്യാൻ അപ്പുറം കറണ്ട് കയറ്റി വിടുന്നുണ്ടാണോ? അവർ പോസ്റ്റിലിരിക്കുമ്പോൾ കെ എസ് ആർ ടി സിക്കാർ അവിടെ ചെന്ന് എന്തെങ്കിലും പണി കൊടുക്കുന്നുണ്ടോ? അല്ലല്ലോ. അത് അവരുടെ തലപ്പത്തിരിക്കുന്ന എഞ്ചിനീയർമാർ തന്നെ പോരായ്മയല്ലേ അവിടെ അവരുടെ ഒരു തൊഴിലാളി മരിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ സിസ്റ്റത്തെ നേരെ കൊണ്ടുവരണം. പണി അറിയാവുന്നതിനെ ആ സ്ഥാനത്തിരുത്തണം.
അല്ലാതെ ഇങ്ങനെ ഈ K S E B കുടുംബങ്ങളിൽ വിധവകളെ സൃഷ്ടിക്കുകയല്ല അവർ വേണ്ടുന്നത്. ഒരു K S E B കുടുംബത്തിൽ ഒരു വിധവ പോലും ഉണ്ടാവരുത് എന്നുള്ള ആശയത്തോടു കൂടിയാണ് നമ്മൾ ഈ കൃത്യമായിട്ട് പ്രതികരിക്കുന്നത്. നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞ് തെറ്റായ മാർഗത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ശാസിക്കത്തില്ലേ?
അതെ,
ആ നമ്മൾ വഴക്ക് പറയത്തില്ലേ? ചിലപ്പോൾ ഒരു ചെറിയ കമ്പ് എടുത്തൊരു അടി കൊടുക്കത്തില്ലയോ? അതെന്തിനാണ് ചെറിയൊരു കൊട്ട് കൊടുക്കുന്നത്? നമ്മൾ ആ കുഞ്ഞിനോടുള്ള ദേഷ്യം കൊണ്ടാണോ?
അല്ല നന്നാക്കാനായിട്ടാണ്.
ആ കുഞ്ഞ് നേരെയാവാനല്ലേ അതിന്?
എന്തായാലും മെമ്പർക്ക് പേടിയൊന്നുമില്ല. ഇപ്പം മുട്ടിയേക്കുന്ന വമ്പൻ ഒരു ലോബിയോടാണ്. കാരണം ഈ പ്രതികരണം ഇപ്പൊ രണ്ടാമത്തെ പ്രതികരണം കണ്ട കെ എസ് ഇ ബിക്കെതിരായിട്ട്. അപ്പൊ വലിയൊരു ലോബിയോടാ മുട്ടുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ അതിന് പേടിയൊന്നുമില്ല. മിക്ക വീഡിയോയിലും കമന്റ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്, മെമ്പർ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ ഇടുന്ന ഞാൻ കാണാറുണ്ട്.
പേടിയുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് എത്ര നാളെ ജീവിക്കാൻ പറ്റും? നമ്മളൊരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യേണ്ടവരാണ്. നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഈ കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. എപ്പോഴും വീട്ടുകളിൽ ഒരു ഇന്നോവ പ്രതീക്ഷിക്കാം, ആ രീതിയിൽ പല രീതിയിലും പറയും, ചേട്ടാ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. പല വേറെ ആൾക്കാർ പറയുന്നത് മെമ്പറെ സൂക്ഷിച്ചോണം, നിങ്ങൾ ഇടപെടും. ഈ പ്രശ്നമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ് പോലെയല്ല ഇത്, ഇതെന്ന് പറഞ്ഞാൽ വമ്പൻ സ്രാവാണ് എന്നൊക്കെയുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. എപ്പോഴും കെയറായിട്ട് നിൽക്കണം, എപ്പോഴും വീട്ടിലൊക്കെ വന്ന് കതവ് മുട്ടിയാലും ജനലുവഴിയൊക്കെ നോക്കി മൊബൈലും എടുത്ത് വെച്ചതിന് ശേഷമേ തുറക്കാവൂ, പിന്നെ വെളിയിലൊക്കെ പോകുമ്പോഴും സൂക്ഷിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ആ പിന്നെ ജനനമുണ്ടെങ്കിൽ മരണമുണ്ട് കേട്ടോ. അപ്പോൾ മരിക്കുകയാണെങ്കിൽ ധീരനായിട്ട് മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം എന്നെ അവർ ഒരു പക്ഷേ നശിപ്പിച്ചു കഴിഞ്ഞാൽ ആരോ എന്നെ ഇപ്പം ഞാനേ ഉള്ളൂ, പിന്നെ എന്നെ പോലുള്ള നൂറുകണക്കിന് ആൾക്കാർ വന്നു.
അതെ,
അതൊരു പ്രകൃതി നിയമം കൂടിയാണ്. അപ്പോൾ
ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ എന്നും ഓരോരുത്തരുണ്ടായിക്കൊണ്ടിരിക്കും.
പിന്നെ ജനങ്ങൾ ആ ഒരു അതൊരു ഒരു പ്രകൃതി നിയമമാണ്. നമ്മളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇതിലും ശക്തിയായിട്ട് വേറെ കുറേ മെമ്പർമാർ വന്നിരിക്കും, ജനം വരും അതുമായിട്ട് വന്നത്. അപ്പം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്നായാലും മരിക്കണം. അത് വല്ല എന്തോ വല്ല പാട്ടി കടിച്ചോ വല്ല പൊട്ടക്കണ്ടി വീണോ അസുഖം പിടിച്ചൊക്കെ ചാവുന്നതിനൊക്കെ എത്രയും നല്ലതാണ് ധീരനായിട്ട് മരിക്കുന്നത്.
അതെ അതെ
അതാണ് ആഗ്രഹം, അങ്ങനെ മരിക്കാനാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ സേവനം തരാത്തത് കൊണ്ട് നമുക്ക് കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാവുന്നതാണ് നഷ്ടപരിഹാരത്തിന് വേണ്ടി. അപ്പോൾ നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? പ്രൂവ് ചെയ്യുന്നത് എങ്ങനെ? നമ്മുടെ ഈ കറണ്ട് ആ കറണ്ട് കട്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കിത് വെച്ചിട്ട് അവിടെ പറയാം.
അതെ, എത്ര വട്ടം പോയെന്നുള്ളൂ അല്ലേ?
അപ്പോൾ അവർ പറയും ഇത് നിങ്ങളുടെ ഇത് ഒരു എന്താണ് പിന്നെ അംഗീകരിക്കുന്ന മെഷീനില്ല എന്നൊക്കെ കെ എസ് ഇ ബിക്ക് പറയാൻ സാധിക്കും.
പത്ത് വട്ടം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്താൽ അങ്ങ് വരും.
അതെ, അങ്ങനെ പറയാൻ പറ്റും. അപ്പം കോടതി തന്നെയാണ് പറയേണ്ടത്, ഇത് അവർ നടപ്പിലാക്കണം. അവർ തന്നെ ഒന്ന് ഈ മെഷീൻ വെച്ച് തരിക, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കി പുതിയ സ്ഥാപിക്കുക.
അതെ
സ്ഥാപിച്ചിട്ട് ഇതുപോലെ ചെയ്തു തരാമല്ലോ.
അതെ
അപ്പോൾ പിന്നെ കള്ളം പറയത്തില്ലല്ലോ, കള്ളം പറയാന്ന് പറയണ്ടല്ലോ.
അതെ
ആ അപ്പോൾ നമുക്ക് അങ്ങനെ ആ രീതിയിൽ ചെയ്തിട്ട് പിന്നെ കോർട്ട് കോർട്ടിൽ പോകാൻ സാധിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രാവശ്യം തന്നപോലെ തന്നെയായിരിക്കും അവർ പറയുന്നത്, ആ കോടതിയിലും പറയുന്നത്.
ഇത് കറക്റ്റ് അല്ലല്ലോ. ഇപ്പം ചേട്ടൻ എഴുതി വെച്ച പ്രകാരം അവർ തന്ന വിവരാശം കറക്റ്റ് അല്ലല്ലോ.
ആ ആ, അതെ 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 അല്ല. അപ്പോൾ അതാണ് അതിനുവേണ്ടി ഒരുപാട് കോർട്ടിലൊക്കെ കൺസ്യൂമർ കോർട്ടിലൊക്കെ പോകാൻ വേണ്ടിയായാലും ഇങ്ങനെയുള്ള മിഷൻ ഗുണം ചെയ്യും. അപ്പോൾ ഇന്നാൾ തന്നെ കണ്ടൊരു പാവപ്പെട്ട ഒരു എന്താണ് ഈ മാവ് അരിമാവ് എടുത്ത് കുണ്ടറയാണെന്ന് തോന്നുന്നു, കൊല്ലം കുണ്ടറയിൽ അരിമാവ് എടുത്ത് പിന്നെ കെ എസ് ഇ ബി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് അരിമാവ് തലയിൽ കൂടെ ഒഴിച്ച് പ്രതിഷേധിക്കുന്നതാണ് ഈ പവർ കട്ട് കാരണം.
ഉം.
അപ്പോൾ അവർക്ക് കൺസ്യൂമർ കോർട്ടിൽ പോയാലും എങ്ങനെ ആ സമയത്തൊക്കെ കറക്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ഇവരെ ഇവരിൽ നിന്ന് തന്നെയല്ലേ ഇതുപോലെ റിപ്പോർട്ട് വാങ്ങുന്നത്.
അതെ
അപ്പോൾ അതുപോലെ വേറെ പല പ്രശ്നങ്ങളുമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ നാട്ടിൽ തന്നെ പല നിരപരാധികളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഈ കോടതിയിലൊക്കെ പല കേസുകൾ വരാറുണ്ട്. അപ്പോൾ പറയാറുണ്ട് രാത്രി ആയിരുന്നു, ആ സമയത്ത് കണ്ടില്ല, അല്ലെങ്കിൽ കറണ്ട് ഇല്ലായിരുന്നു എന്ന്. അപ്പം കറണ്ട് ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ കോടതി സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് ചോദിക്കുന്നത് തന്നെ കെ എസ് ഇ ബിയിൽ നിന്നായിരിക്കും. ആ പറയുന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് കൊടുക്കുന്നത് എന്തായിരിക്കും? യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കറണ്ട് കാണത്തില്ലായിരിക്കും.
അതെ അതെ ഇതേപോലുള്ള റിപ്പോർട്ടായിരിക്കുമല്ലോ.
അപ്പോൾ ഇവർ ഇതേപോലെ തന്നെ കറണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അയാളൊരു നിരപരാധിയാവാം,
അതെ
അയാൾ ശിക്ഷിക്കപ്പെടുകയല്ലേ. ചിലപ്പോൾ അയാളൊരു പിന്നെ അയാൾ കുറ്റവാളിയാവാം, അയാൾ ചിലപ്പോൾ വെറുതെ വിടുകയും ചെയ്യാം, ശിക്ഷിക്കപ്പെടാതിരിക്കുക. നൂറ് കുറ്റവാളിയെ വെറുതെ വിട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ശിക്ഷിക്കപ്പെട്ട് കാണാതിരിക്കട്ടെ. ആ ഇനി ഇനി ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബോധവും വേണം. ഇവരെ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതുപോലെ റിപ്പോർട്ടാണ് തരുന്നതെന്ന്. ഇതുപോലെ തന്നെയായിരിക്കും ഇവർ പിന്നെ പാർലമെൻറ്റിലായാലും നിയമസഭയിലൊക്കെ ഓരോരുത്തടത്തും ഓരോ റിപ്പോർട്ടുകൾ കൊടുക്കുന്നത് ഇതുപോലെ തന്നെയല്ലേ. നമ്മളിവിടെ പവർ കട്ടൊന്നുമില്ല, കൃത്യമായിട്ട് സേവനം തരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് കള്ള റിപ്പോർട്ടുകളാണ് ഇത് തരുന്നത്. ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മളൊരു ഡിവൈസ് കണ്ടുപിടിച്ചത്.